ഞാൻ നല്ലൊരു poroduct നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നാലോ? അതായത് ടർക്കിഷ് മാജിക് സ്പൈസസ്. ഇതൊരു മാജിക് തന്നെയാണ്. ഈ ഒരു മസാല കുറേ കാലമായിട്ട് നമുക്കറിയുന്ന ഒരു ഉമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഉമ്മ ചുരുങ്ങിയ ചില സ്ഥലത്ത് മാത്രം കൊടുത്ത് വന്ന് പിന്നെ എനിക്ക് ഈ ടേസ്റ്റ് അറിഞ്ഞ് ഈ ഉമ്മ ആയിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഈ ബിസിനസ് ഉഷാറാക്കിയാലോ. അങ്ങനെ ഞാൻ ആ ഉമ്മയെ പരിചയപ്പെടുകയും ആ ഉമ്മ പറഞ്ഞു ഓക്കെ മോനെ നമുക്കിത് ഫുൾ എത്തിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഈ കേരളക്കര മൊത്തം നമുക്ക് എത്തിക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇത് ആർക്കും ഇഷ്ടപ്പെടാത്തിരിക്കില്ല. അത്രയും ടേസ്റ്റുള്ള ഈ ഒരു മസാല, ഈ ഒരു മാജിക് സ്പൈസസ് മസാല, ഇതൊരു മാജിക് തന്നെയാണെന്ന് പറയാനുള്ള കാരണം നിങ്ങൾക്ക് ചിക്കൻ ആയാലും ഫിഷ് ആയാലും ബീഫായാലും അതുപോലെ തന്നെ കോളിഫ്ലവർ ആയാലും വെജിറ്റബിളിനടക്കം ഏത് കുക്കിംഗ് അറിയാത്ത ആൾക്കാരും ഈ ഉപ്പും ഇടണ്ട, ഒരു മസാല ഇടണ്ട, ഈ ഒറ്റ മസാല ഒന്ന് കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഇതാ നേരെ എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിച്ചാൽ മതി. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ ബിസിനസ് ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എന്തായിട്ടും എൻ്റെ സ്വന്തം ബിസിനസ്സാണ്, നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ ഗ്യാരണ്ടി ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു 100-ൽ 90 പേർക്ക് ഇഷ്ടപ്പെടുന്ന, പ്രവാസികൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, ഇപ്പോഴത്തെ കാലത്ത് സമയമില്ലാത്തവർക്ക് ഏറ്റവും ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി പറ്റുന്ന, അതും ജിമ്മന്മാർക്കെല്ലാം എണ്ണ ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു മസാല ഇത് നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്കിത് നഷ്ടം തന്നെയായിരിക്കും. ഒരിക്കലും ഓർഡറാക്കിയത് വീണ്ടും വീണ്ടും ഓർഡറാക്കും. ഒരു 100-ൽ 90 പേർക്കും ഇത് എങ്ങനെ ഇഷ്ടപ്പെടും നമുക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ എന്താക്കി അതിനെക്കൊണ്ട് ചെമ്മീനും അതുപോലെ തന്നെ ബീഫും അതുപോലെ തന്നെ വെജിറ്റബിളും എല്ലാം ഉണ്ടാക്കി ഞാൻ മക്കൾക്ക് എല്ലാവർക്കും കൊടുത്ത് അവരെല്ലാം പറയുക വാവ് സൂപ്പർ. അതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും, ഓർഡറിനാവും.